My dear friends, നമുക്ക് നല്ലൊരു മെഴുക്കുപുരട്ടി വെച്ചാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? ആ ചക്കക്കുരു കൊണ്ട് വെക്കാം. ചക്കക്കുരു കൊണ്ട് മെഴുക്കുപുരട്ടി വെക്കാൻ പോവാണേ. ആദ്യം ചക്കക്കുരു ചിരണ്ടി ചെറുതാക്കി ചിരണ്ടി മുറിച്ചെടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഗ്യാസുള്ള സാധനമല്ലേ, നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. സോശാമ്മ കിച്ചൺ. ചക്കക്കുരു മെഴുക്ക് പുരട്ടുന്നത് ഓരോന്നോരോന്ന് ചേരുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഉള്ളി മൂത്ത് തുടങ്ങി കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടികളെല്ലാം കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ചക്കക്കുരു അങ്ങ് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു മെഴുക്ക് പുരട്ടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വെളുത്തുള്ളി, കരിയാപ്പില. ചക്കക്കുരു കൊണ്ട് മെഴുക്ക് പുരട്ടി വെച്ചത് എണ്ണ കിടന്നൊന്ന് മൊരിയട്ടെ. വേറെ കറി ഒന്നും വേണ്ട, ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. എത്രയ്ക്കും രുചിയാണ്.
എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma കൈത്തറി ചക്കക്കുരു മെഴുക്കുപുരട്ടി വെച്ചത്. ചക്കയും ചക്കക്കുരും കൊണ്ട് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാമെന്നറിയാം. എളുപ്പം വെക്കാൻ പറ്റുന്നൊരു കറിയാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടി വെച്ചത്.